ഭരണനിർവഹണത്തിൽ പുതുചരിത്രമെഴുതിയ നവകേരള സദസ്സിന് പിന്നാലെ വ്യത്യസ്ത മേഖലകളെ പ്രതിനിധാനം ചെയ്യുന്നവരുമായി എട്ട് ജില്ലകളിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നേരിട്ടെത്തുന്ന ആശയ സംവാദം മുഖാമുഖം. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മഹിളകൾ, ഭിന്നശേഷിക്കാർ, ആദിവാസികൾ, ദളിത് വിഭാഗങ്ങൾ, സാംസ്കാരിക പ്രവർത്തകർ, പെൻഷൻകാർ, വയോജനങ്ങൾ, വിവിധ തൊഴിൽ മേഖലയിലുള്ളവർ, കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ എന്നിവർ മുഖാമുഖത്തിൽ പങ്കുചേരുന്നു. മുഖ്യമന്ത്രിക്കൊപ്പം ബന്ധപ്പെട്ട വകുപ്പുകളുടെ മന്ത്രിമാരും ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയും ജനപ്രതിനിധികളും പങ്കെടുക്കുന്നു. ജനസദസ്സുകളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ഫെബ്രുവരി പതിനെട്ടിന് ജനാധിപത്യപരമായ ആദ്യ സംവാദം കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ. ഫെബ്രുവരി ഇരുപതിന് യുവജനങ്ങളുമായി സംവാദം തിരുവനന്തപുരം ഉദയ് പാലസ് കൺവെൻഷൻ സെന്ററിൽ. ഇരുപത്തിരണ്ടിന് വനിതകളുമായി സംവാദം എറണാകുളം സിയാൽ കൺവെൻഷൻ സെന്ററിൽ. ഇരുപത്തിനാലിന് കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ ആദിവാസി ദളിത് വിഭാഗങ്ങളുമായി സംവാദം. ഇരുപത്തിയഞ്ചിന് സാംസ്കാരിക പ്രവർത്തകരുമായി സംവദിക്കുന്നു തൃശൂർ ലുലു കൺവെൻഷൻ സെന്ററിൽ. ഇരുപത്തിയാറിന് ഭിന്നശേഷി വിഭാഗവുമായി സംവാദം തിരുവനന്തപുരം ആർ ഡി ആർ കൺവെൻഷൻ സെന്ററിൽ. ഇരുപത്തിയേഴിന് നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ പെൻഷൻകാരും വയോജനങ്ങളുമായി സംവദിക്കുന്നു. ഇരുപത്തിയൊൻപതിന് കൊല്ലം യൂണിസ് കൺവെൻഷൻ സെന്ററിൽ തൊഴിലാളികളുമായി സംവാദം. മാർച്ച് രണ്ടിന് കാർഷിക മേഖലയിലുള്ളവരുമായി സംവാദം ആലപ്പുഴ കാമിലോട്ട് കൺവെൻഷൻ സെന്ററിൽ. മാർച്ച് മൂന്നിന് സമാപന ദിനത്തിൽ റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികളുമായി എറണാകുളം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ സംവദിക്കുന്നു. മുഖാമുഖം ജനകീയ മന്ത്രിസഭ വീണ്ടും ജനസമക്ഷം.